ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ബാങ്ക് അക്കൗണ്ടുകൾ ഇല്ലാത്തവരായിട്ട് ആരുമില്ല. നമുക്ക് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. എന്നാൽ ഈ ബാങ്ക് അക്കൗണ്ടുകളിൽ, സേവിങ്സ് അക്കൗണ്ടുകളിൽ നമ്മൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യാത്തതിന്റെ പേരിൽ ബാങ്കുകൾ പിഴ ഈടാക്കുന്നത് നിങ്ങൾ ആരും ശ്രദ്ധിക്കാറുണ്ടാകില്ല. ഇപ്പൊ ഈ അടുത്ത് എനിക്ക് മിനിമം ബാലൻസ് ഇല്ലാതെ യൂസ് ചെയ്യാതെ വെച്ചിരുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ അത്യാവശ്യമായി യൂസ് ചെയ്യാൻ പണമിടപാട് നടത്തിയപ്പോൾ എനിക്ക് നഷ്ടമായത് ഒമ്പതിനായിരം രൂപയോളം പിഴ വന്നു. അത്യാവശ്യ ഘട്ടത്തിൽ അതിൽ ഒരു പതിനായിരം രൂപ ഇട്ടപ്പോൾ അക്കൗണ്ടിൽ ബാലൻസ് ആയിരം രൂപയുടെ താഴെയായിട്ടാണ് ബാലൻസ് കാണിച്ചത്. ബാങ്കിൽ അന്വേഷിച്ചപ്പോൾ ഇത്രയും പണം എങ്ങനെയാണ് നഷ്ടമായത് എന്ന് ചോദിച്ചപ്പോൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യാത്തതിന്റെ പേരിലാണ് ഇത്രയും പണം നഷ്ടമായത്. എത്ര പേർക്ക് ഇങ്ങനെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കമന്റായി രേഖപ്പെടുത്തുക. ഇത് ചെറിയൊരു നഷ്ടമല്ല, വലിയൊരു നഷ്ടം തന്നെയാണ്. എന്നാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒഴികെയുള്ള പൊതുമേഖല ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ചില ബാങ്കുകളിൽ ആവറേജ് ബാലൻസ് നിലനിർത്തണം. മറ്റു ചില ബാങ്കുകളിൽ അത് മാസക്കണക്കാണ്. ഏതെങ്കിലും ഒരു മാസം മിനിമം ബാലൻസിന് താഴെ പോയാൽ പിഴ ഈടാക്കും. രണ്ടായിരത്തി ഇരുപത് മാർച്ച് വരെ എസ് ബി ഐ ഇങ്ങനെ പിഴ ഈടാക്കിയിരുന്നു. ഇപ്പോൾ അതില്ല. Punjab National Bank, Union Bank, Bank of Baroda, Bank of India എന്നിവിടങ്ങളിൽ മൂന്ന് മാസത്തെ ശരാശരി അനുസരിച്ചാണ് പിഴ ഈടാക്കുന്നത്. എന്നാൽ Indian Bank, Bank of Maharashtra, Central Bank of India എന്നിവിടങ്ങളിൽ ഓരോ മാസവും മിനിമം ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ഇത്തരത്തിൽ മിനിമം ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാത്തതിന്റെ പേരിൽ പിഴ ഈടാക്കിയതിന്റെ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് എണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കഴിഞ്ഞ നാല് വർഷമായി പതിനൊന്ന് പൊതുമേഖലാ ബാങ്കുകൾ പിഴ ഈടാക്കിയത്. യൂണിയൻ ബാങ്കിൽ റൂറൽ ബാങ്ക് ഏരിയയിലും ഇരുന്നൂറ്റി അൻപത് രൂപയും സെമി അർബനിൽ അഞ്ഞൂറ് രൂപയും അർബൺ ഏരിയയിൽ ആയിരം രൂപയുമാണ് മൂന്ന് മാസത്തെ ആവറേജ് മിനിമം. ഇതിനെക്കുറിച്ച് വിശദ വീഡിയോ വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.